Biggboss malayalam season സിക്സിൽ പുറത്തായി പോയ മത്സരാർത്ഥികളുടെ റീ എൻട്രിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് ഗബ്രിയുടെ റീ എൻട്രിക്കായിരുന്നു. ഒടുവിൽ ഇന്ന് അതിരാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഗബ്രി എത്തുകയും ചെയ്തു. മത്സരാർത്ഥികളിൽ പലരും ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു ഗബ്രിയുടെ വരവ്. ഗബ്രിയുടെ വരവ് കാണാനായി നിരവധി പേർ അതിരാവിലെ തന്നെ ലൈവിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എങ്കിലും ഗബ്രി മറ്റേതെങ്കിലും ഒരു സമയം വന്നിരുന്നുവെങ്കിലെന്ന് സങ്കടപ്പെടുന്ന പ്രേക്ഷകരും ഇക്കൂട്ടത്തിലുണ്ട്. എന്തായാലും തിരിച്ചു വന്ന ഗബ്രിയും ജാസ്മിനും എന്ത് സംസാരിക്കുന്നുവെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർ. എന്നാൽ ജാസ്മിനുമായി ബന്ധപ്പെട്ട് പുറത്തു നടക്കുന്ന വിവാദങ്ങളൊന്നും ഗബ്രി ജാസ്മിനുമായി സംസാരിച്ചിട്ടില്ല. അതേസമയം മറ്റു ചില കാര്യങ്ങൾ ഗബ്രി ജാസ്മിനോട് പറയുകയും ഇതിനിടയിൽ ജാസ്മിൻ കരയുകയും ചെയ്യുന്നുണ്ട്. താൻ ഇവിടെ വന്നത് ജാസ്മിനെ മാത്രം സന്തോഷിപ്പിക്കാനല്ല എന്നും എല്ലാവരെയും സന്തോഷിപ്പിക്കാനാണെന്നുമാണ് ഗബ്രി ജാസ്മിനോട് പറയുന്നത്. അല്ലെങ്കിലും അൻപത് ദിവസം കഴിഞ്ഞു പോയ തന്റെ പേര് വെച്ചാണല്ലോ പലരും ഇപ്പോഴും ഗെയിം കളിക്കുന്നതെന്നും ഗബ്രി പറയുന്നുണ്ട്. പവർ റൂമിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ഔട്ടാകുമെന്ന് താൻ പറഞ്ഞിരുന്നു. താനൊരു കല്ലാണ്, ആ കല്ലുപോലെ തന്നെ നിൽക്കും. താൻ അകത്ത് കളിച്ചാലും പുറത്ത് കളിച്ചാലും സ്മൈൽ ആൻഡ് ഗോ എവേ എന്നതാണ് ആറ്റിറ്റ്യൂഡ്. ഈ ഫെയിമും അതിന്റെ ആഫ്റ്റർ എഫക്റ്റും നീ എൻജോയ് ചെയ്യണമെന്നും എല്ലാം ഹൃദയത്തിലേക്ക് എടുക്കാതെ വിട്ടു കളയണമെന്നും ഗബ്രി ജാസ്മിനോടായി പറയുന്നുണ്ട്. മാത്രമല്ല പുറത്ത് നിന്നെ കാത്ത് വലിയൊരു സമ്മാനം ഉണ്ടെന്ന സൂചനയും ഗബ്രി ജാസ്മിന് നൽകുന്നു. പക്ഷേ ഇത് എന്താണെന്ന് ഗബ്രി പരസ്യമാക്കിയിട്ടില്ല. എന്നാൽ ഇത് സിനിമയിലേക്കുള്ള അവസരമാണെന്ന തരത്തിലുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ആന്റണി പെരുമ്പാവൂരും ജീത്തു ജോസഫും ഷോയിലേക്ക് വരികയും മികച്ച അഭിനയ പ്രകടനം കാഴ്ചവെക്കുന്ന രണ്ടുപേർക്ക് അടുത്ത സിനിമകളിൽ അവസരം നൽകുമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിലൊരാൾ ജാസ്മിനാണെന്ന സംശയം നേരത്തെ മുതൽ തന്നെ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ഗബ്രിയുടെ ഈ സൂചന കൂടിയായതോടെ ഇക്കാര്യം ഏറെക്കുറെ ഉറപ്പിക്കുകയാണ് പ്രേക്ഷകർ. അതിനിടെ ഗബ്രി ടാസ്ക് ലെറ്റർ വായിക്കുന്നതിനിടെ ജാസ്മിൻ കരയുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇത് എന്തുകൊണ്ടാണെന്നത് ആർക്കും വ്യക്തമല്ല. അതേസമയം റാങ്കിംഗ് ടാസ്കിൽ മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങൾ തനിക്ക് വലിയ വിഷമം ഉണ്ടാക്കിയെന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. ആ ടാസ്കിന് ശേഷം ബാത്റൂമിൽ കയറി ഷവർ തുറന്നിട്ട് താൻ ഒരു മണിക്കൂറോളം അവിടെ നിന്ന് കരഞ്ഞുവെന്നും ജാസ്മിൻ ഗബ്രിയോട് വെളിപ്പെടുത്തുന്നു. വേറെ ആര് പറഞ്ഞാലും അർജുൻ അങ്ങനെ പറയുമെന്ന് താൻ കരുതുന്നില്ല എന്നും ജിന്റോയുമായുള്ള വഴക്കിനിടയിൽ ഗബ്രി പോയെങ്കിൽ അത് തന്റെ മിടുക്കാണെന്നൊരു ആവേശത്തിൽ പറഞ്ഞു പോയതാണെന്നും ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. അതേസമയം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണ് ഗബ്രിയോട് ജാസ്മിൻ പറയാനുള്ളത്. എവിടെയും വിടാതെ പിടിച്ചു വെച്ചായിരുന്നു ഗബ്രിയോട് ജാസ്മിൻ വിശേഷങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാം പറഞ്ഞത്. പുറത്തെ വിശേഷങ്ങളെല്ലാം ജാസ്മിൻ ഇടയ്ക്ക് ചോദിക്കുന്നുമുണ്ട്. ഉമ്മയും ഉപ്പയും വന്നപ്പോൾ ഹൗസിൽ ചെയ്ത കാര്യങ്ങളെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാണ്, നിന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയേ ചെയ്യൂ എന്നും എന്നാൽ ജാസ്മിന്റെ വീട്ടുകാരെ വിളിച്ചോ ഇല്ലയോ എന്നത് ഇപ്പോൾ തനിക്ക് പറയാൻ പറ്റില്ല എന്നും ഗബ്രി പറയുന്നുണ്ട്. എന്തായാലും പുറത്ത് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ടും ബിഗ് ബോസ് വീടിനകത്ത് വന്നിട്ട് ജാസ്മിനുമായി ഒരു തരത്തിലുമുള്ള അകൽച്ചയും ഇല്ലാതെയാണ് ഗബ്രി പെരുമാറുന്നത് എന്നതാണ് ശ്രദ്ധേയം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.